എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് മൂഡ് ഓഫ് ആവുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ഇങ്ങനെ മൂഡ് സ്വിങ്സ് വരാറുണ്ട്. ഇപ്പം എല്ലാ മനുഷ്യനും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നതാണ്, അല്ലെങ്കിൽ ഇത് സംഭവിക്കുന്നതാണ്. അപ്പോൾ പല സമയത്തും കാരണം പോലും അറിയാതെ നമ്മൾ ഇങ്ങനെ മൂഡ് ഓഫ് ആവാറില്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ മൂഡ് ഓഫ് ആകുമ്പോൾ എങ്ങനെ നമുക്ക് തിരിച്ച് ഒന്ന് എനർജറ്റിക്കായിട്ട് അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റി നമുക്ക് എങ്ങനെ ലൈഫിലോട്ട് തിരിച്ചു വരാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് മൂഡ് ഓഫ് ആകുമ്പോൾ സ്വയം നമ്മൾ നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മൂഡ് ഓഫ് ആകാനുള്ള യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് ചിലപ്പോൾ ഉറക്കക്കുറവാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഓവർ ടെൻഷൻസ് ആവാം, അതല്ലെങ്കിൽ ശരീരത്തിനുണ്ടാകുന്ന ഹെൽത്ത് ഇഷ്യൂസ് ആവാം. ഇങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് ഇതുപോലെ അകാരണമായി അല്ലെങ്കിൽ എന്താണെന്ന് പോലും അറിയാതെ നമ്മൾ പല സമയത്തും മൂഡ് ഓഫ് ആവാറുണ്ട്. അപ്പം നമ്മൾ എന്താണ് ആ ഒരു അതിൻ്റെ ഒരു റീസൺ എന്നുള്ളത്, ആ കാരണം ഒന്ന് കണ്ടെത്തുക. ഇനി പറയേണ്ടത് ഫിസിക്കൽ എക്സസൈസ് നമ്മളിങ്ങനെ മൂഡ് ഓഫ് ആവുന്നതിനെ ഒരു പരിധി വരെ മാറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പം നടത്തം, വ്യായാമം, യോഗ ഇതൊക്കെ നമ്മളെ വളരെയധികം റിഫ്രഷ് ആക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ശീലമാക്കുക. ഇനി പറയുന്നത് ഇപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഡെയിലി റൊട്ടീനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ്. യാന്ത്രികമായിട്ട് നമ്മൾ ചെയ്യുന്ന പണികളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുക, ചെറിയ യാത്രകൾ ചെയ്യുക, ഇങ്ങനെ നമ്മളെ റിഫ്രഷ് ആക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് ഒരു പടം വരയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും കഴിവുള്ളവരാണെങ്കിൽ നമുക്ക് എന്താണോ നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റി നമ്മളെ റിഫ്രഷ് ആക്കുന്നത് ആ കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. ഇനി പറയേണ്ട ഒരു കാര്യം, സാധാരണ രീതിയിൽ പുറത്തെങ്ങും പോകാതെ അധിക സമയം വീട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ ചിന്തിക്കുന്നത് അവർക്ക് അത് ഒരു റെസ്റ്റ് പീരീഡാണ്, അല്ലെങ്കിൽ അവർക്ക് അത് വളരെയധികം റെസ്റ്റ് കിട്ടുന്നു എന്നുള്ളതാണ്, അവരത് എൻജോയ് ചെയ്യുകയാണ് എന്നുള്ളതാണ് അവരുടെ ഒരു തോന്നൽ. എന്നാൽ നമ്മൾ ഒരു പുറത്തെങ്ങും പോവാതെ പതുക്കെ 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 വീട്ടിൽ തന്നെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ പിന്നെ അത് പുറത്തിറങ്ങാനേ തോന്നാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളത് മാറും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു മൂഡ് ഓഫ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സിൻ്റെ അവസ്ഥയിൽ നമ്മളെത്തും. ശരിക്കും നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു റെസ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു മടി, ആ ഒരു പുറത്തേക്ക് പോകാനുള്ളൊരു മടിയും ആ ഒരു ക്ഷീണമൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ക്ഷീണവും തളർച്ചയാണ് എന്നുള്ളതാണ്. അതിനെ മറികടക്കാൻ ശരിക്കും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക മാത്രമേ വഴിയുള്ളൂ എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ യാത്രകൾ പോലും നമ്മളെ വളരെയധികം റിഫ്രഷ് ആക്കുന്നതാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. ഇനി പറയേണ്ടത് പല സമയത്തും അകാരണമായ ടെൻഷൻ അല്ലെങ്കിൽ വിഷമങ്ങൾ കൊണ്ട് മനസ്സിന് വല്ലാത്ത ഭാരം തോന്നുമ്പോൾ അതൊന്ന് ലഘൂകരിക്കുന്നതിന് നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളിനോട് നമ്മുടെ മനസ്സിലെ ഈ ഒരു ഫീലിങ്സും ചിന്തകളും ഒക്കെ ഒന്ന് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒറ്റപ്പെടൽ നമ്മളെ വളരെയധികം പോസിറ്റീവ് ആക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളിങ്ങനെ മനസ്സിലടക്കി പിടിക്കുന്ന ഈ കാര്യങ്ങൾ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മളെ വളരെ പോസിറ്റീവായിട്ട് നമ്മളെ സംസാരിച്ച് നമ്മുടെ മൂഡ് മാറ്റാൻ പറ്റുന്ന ഒരാളിനോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. ഇനി പറയേണ്ടത് നെഗറ്റീവ് ചിന്തകളെ ചലഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ സ്വയം ഒന്ന് ആലോചിക്കുക, ഞാൻ ഇതുവരെ എത്രയോ കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ നടക്കില്ല എന്ന് വിചാരിച്ച് എത്രയോ കാര്യങ്ങൾ ചെയ്ത് നേടിയെടുത്തിട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെയുള്ള സക്സസ് ആയിട്ടുള്ള ആ ഒരു നിമിഷങ്ങളെ പറ്റി ആലോചിക്കുക. അത് വളരെയധികം നമ്മളെ പോസിറ്റീവ് ആക്കുന്ന കാര്യമാണ്. കാരണം ഇപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ജോലി കംപ്ലീറ്റ് ചെയ്യുക. കാരണം അങ്ങനെ പെൻഡിങ്ങുള്ളൊരു ജോലി വളരെ ഭംഗിയായിട്ട് നമ്മളത് പൂർത്തിയാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ പോലും നമ്മളെ വളരെയധികം പോസിറ്റീവ് ആക്കുന്ന അല്ലെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് വൈബ് മൈൻഡിന് തരുന്നൊരു കാര്യമാണ് എന്നുള്ളത് ഓർക്കുക. ഇനി പറയേണ്ടത് മൂഡ് ഓഫ് മാറ്റാനുള്ളൊരു വഴിയാണ് ഡിജിറ്റൽ ഡീറ്റോക്സിങ് എന്ന് പറയുന്നത്. ഡീറ്റോക്സ് മീൻസ് ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഫോൺ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അതിൽ നിന്നൊരു ഇടവേള എടുക്കുക. അത് നമ്മളെ ഒരു പരിധി വരെ നമ്മുടെ മൂഡ് ഓഫ് മാറുന്നതിന് നമ്മളെ സഹായിക്കുന്നതാണ്. ഇനി ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ എഴുതാനും വായിക്കാനും ഇഷ്ടമുള്ളവരാണെങ്കിൽ, പടം വരയ്ക്കാൻ, കുക്ക് ചെയ്യാൻ, ഇതൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിൻ്റെ ചിന്തകളെ ഡൈവേർട്ട് ചെയ്ത് വിടുക എന്നുള്ളതാണ്. ഇനി ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ മൂഡ് ഓഫ് ആകുമ്പോൾ അതുകൊണ്ട് മൂഡ് ഓഫ് ആണ് എന്ന് പറഞ്ഞ് ഉറങ്ങാതെ, ഭക്ഷണം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ നമ്മൾ സമയം ചിലവാക്കുമ്പോൾ സ്വയം ഒരു കരുതലും കാരുണ്യവും നമ്മൾ നമ്മളോട് കാണിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളെല്ലാവരും മനുഷ്യനാണ്, റോബോട്ടൊന്നുമല്ല. അപ്പോൾ ഓരോ തവണ മനസ്സ് തളർന്ന് എനിക്കൊന്നിനും കഴിയില്ല എന്ന തോന്നലുണ്ടാകുമ്പോൾ ഇതിനേക്കാൾ എത്രയോ സങ്കടങ്ങളും പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും നമ്മൾ തരണം ചെയ്ത് വന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു അതിജീവിച്ച നിമിഷങ്ങളെ മറക്കാതിരിക്കുക. സങ്കീർണമായ പ്രതിസന്ധികളിൽ പിടിച്ചു നിന്നതും അതിൽ എങ്ങനെയാണ് നമ്മൾ വിജയിച്ചത് എന്നുള്ള ആ ഒരു നിമിഷത്തിൻ്റെ ഓർമ്മ മതി നമ്മളെ ഇത്രയും തളർത്തുന്ന ആ ഒരു നെഗറ്റീവ് ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് മാറിപ്പോകുന്നതിന്. ഇനി പറയേണ്ടത് നമ്മൾ നമ്മളോട് തന്നെ ഒരു കരുതൽ കാണിക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, മതിയായി ഉറങ്ങുക, റെസ്റ്റ് വേണമെന്ന് തോന്നുമ്പോൾ റെസ്റ്റ് എടുക്കുക. പിന്നെ നമ്മളെ റിഫ്രഷ് ആക്കുന്ന രീതിയിൽ ആവശ്യമുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് വിഷമങ്ങളിൽ തളരുന്നതിന് പകരം നമ്മുടെ ഈ അവസ്ഥയും കടന്നു പോകും എന്നുള്ളത് നമ്മൾ മനസ്സിൽ ഓർക്കുക എന്നുള്ളത്. ഇനി ഓരോ തവണയും തളരുമ്പോൾ അതിൽ നിന്ന് മടങ്ങിയെത്തുന്നത് തന്നെ മനുഷ്യൻ എന്ന് പറയുന്ന ആ ഒരു ശക്തിയുടെ അല്ലെങ്കിൽ ഓരോ മനുഷ്യൻ്റെയും ഒരു മനഃശക്തിയുടെ തെളിവാണ്. അപ്പോൾ ഒരിക്കലും മൂഡ് ഓഫ് ആയി എന്ന് കരുതി നമ്മൾ ഒരിക്കലും മുറി അടച്ചിരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതൊരിക്കലും നമ്മളെ റിഫ്രഷ് ആക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഒരുപാട് കഫീൻ അടങ്ങിയ ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ആൽക്കഹോള് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. ഇനി ഏറ്റവും പ്രധാനം, ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അത്രയും മൂഡ് ഓഫാണ്, നമുക്ക് മൈൻഡ് ഒട്ടും ക്ലിയർ അല്ല എങ്കിൽ അങ്ങനെയുള്ള തീരുമാനങ്ങൾ, ഡിസിഷൻ ഒന്നും എടുക്കാതിരിക്കുക. ഇനി പറയേണ്ടത്, ഇത് വെറും താൽക്കാലികം മാത്രമാണ് ഈ ഒരു മനസ്സിൻ്റെ മൂഡ് ഓഫ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക, സ്വയം നമ്മളോടൊരു ദയവ് കാണിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നമ്മൾ മനഃപൂർവ്വം നമ്മളെ ഒന്ന് എൻഗേജ്ഡ് ആക്കുക എന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ചിന്തകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരു പരിധി വരെ നമ്മുടെ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ നമ്മുടെ മൂഡ് ഓഫിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് തന്നെ ഒന്നത് മനസ്സിലാക്കാനും അതൊന്ന് ക്ലിയർ ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്നെ കണ്ടിരുന്ന എല്ലാവരോടും നന്ദി പറയുന്നു.